ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, എല്ലാ മാസവും ശിവരാത്രിയുണ്ട്. ഒരു വർഷത്തിൽ 12 ശിവരാത്രികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ നവരാത്രിയുണ്ട്. അത് പക്ഷേ എല്ലാ മാസവുമില്ല. ഒരു വർഷം 4 നവരാത്രികളാണ് ഉള്ളത്. ഒന്ന് ശാരദാ നവരാത്രി, അതാണ് നമ്മൾ 9 ദിവസം നമ്മൾ സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ച് പൂജ വെക്കുന്ന ആ വലിയ നവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൂടാതെ ചൈത്ര നവരാത്രിയുണ്ട്, അതായത് ചൈത്രമാസത്തിലെ നവരാത്രി. ഇനി മാഘ ഗുപ്ത നവരാത്രിയുണ്ട്, ആഷാഢ ഗുപ്ത നവരാത്രിയുണ്ട്. ഇത് മാഘമാസമാണ്. അപ്പോൾ ഈ മാസം ഒരു നവരാത്രിയുണ്ട്. ഈ ഗുപ്ത നവരാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് ആചരിക്കുന്ന നവരാത്രിയാണെന്നാണ് പറയുന്നത്. അതായത് വലിയ ഒരു ആഘോഷമായിട്ടല്ല അത് ആചരിക്കുന്നത്. എങ്കിലും ആ നവരാത്രികൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അവരവരുടെ വീടുകളിൽ ക്ഷേത്രങ്ങളൊക്കെ വളരെ രഹസ്യമായിട്ട് ആചരിക്കും. ഈ രഹസ്യമായിട്ട് ആചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ വ്രതരീതി എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് പുറത്തവർ ആരോടും പറയില്ല. ആ രീതിയിലാണ് അവർ ആചരിക്കുന്നത്. ആ നവരാത്രിക്ക് വലിയ ഫലസിദ്ധിയാണെന്നാണ് പറയുന്നത്. കാളി മാതാവിനെയും ദേവിയുടെ പല പല രൂപങ്ങളെയുമാണ് ആഘോഷിക്കുന്നത്. അതുപോലെ പാർവതീ ദേവിയുടെ 9 ഭാവങ്ങൾ, അതായത് ശൈലപുത്രി, ബ്രഹ്മചാരിണി രൂപം, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, അതുപോലെ കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി. ഇതാണ് പാർവതീ ദേവിയുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ 9 രൂപങ്ങൾ. അത് നമ്മൾ നവരാത്രി സാധാരണ നമ്മുടെ ആ ശാരദ നവരാത്രി, വലിയ നവരാത്രി സമയത്ത് നമ്മൾ ഓരോ ദേവതയും ഓരോ ദിവസം പ്രാർത്ഥിക്കും. അത് ഞാൻ ആ സമയം വരുമ്പോൾ വിശദമായി കഥ സഹിതം പറഞ്ഞു തരാം. നമ്മുടെ മുമ്പത്തെ നവരാത്രി സീരീസിൽ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഇനി അടുത്ത നവരാത്രി വരട്ടെ, അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസത്തെ പ്രത്യേകത അനുസരിച്ച് കഥ സഹിതം നമുക്ക് പറഞ്ഞു പോകാം. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് 9 ദിവസവും ദുർഗാ സപ്തശ്ലോകി ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഘടം സ്ഥാപിച്ച് ആ 9 ദിവസവും വലിയ വിശേഷമായിട്ട് അവർ പൂജകളൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിൽ ആ ഒരു രീതി ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകത, ദിവസത്തിൻ്റെ പ്രത്യേകതകളറിഞ്ഞ് നമുക്ക് ആ 9 ദിവസവും ദുർഗാ സപ്തശ്ലോകി പാരായണം ചെയ്യാം. ഇനി എന്താണ് ദുർഗാ സപ്തശ്ലോകി? അതായത് ദേവി മഹാത്മ്യം മുഴുവൻ പാരായണം ചെയ്യുന്നതിന് തുല്യമാണ് ദേവി സപ്തശ്ലോകി പാരായണം ചെയ്യുന്നത്. അത് പാരായണം ചെയ്താൽ, അതായത് ദുർഗാ സപ്തശ്ലോകി പാരായണം ചെയ്താൽ ദേവി മഹാത്മ്യം വായിച്ചു തീർക്കുന്നതിന് തുല്യമായ ഫലമാണ് ലഭിക്കുന്നത്. ഇനി എന്നാണ് ഈ മാഘമാസത്തിലെ ഗുപ്ത നവരാത്രി തുടങ്ങുന്നത്? ഫെബ്രുവരി 10-ാം തീയതി. ഫെബ്രുവരി 10-ാം തീയതി മുതൽ ഫെബ്രുവരി 18-ാം തീയതി വരെയാണ് ഈ നവരാത്രി ഉള്ളത്. അതിൽ ആദ്യത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ദേവി ശൈലപുത്രിയെയാണ്. ശൈലപുത്രി ആരാണ്? ഹിമവാന്റെയും മേനാദേവിയുടെയും പുത്രിയായ ശ്രീ പാർവതീ ദേവി. ദേവി തന്നെയാണ് ദുർഗാദേവി, ദുർഗാദേവി തന്നെയാണ് മഹാകാളി. ഇതെല്ലാം ത്രിപുരസുന്ദരി. ഇതെല്ലാം ദേവിയുടെ പല പല രൂപങ്ങളും ഭാവങ്ങളുമാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് പാർവതീ ദേവിയെ ഓർത്ത് പ്രാർത്ഥിക്കാം. പാർവതീദേവി ആ മകളായിട്ട്, അതായത് ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായിട്ട് ജനിച്ച ആ പുത്രീ രൂപമാണ് ശൈലപുത്രി രൂപം. സതീദേവിയുടെ പുനർജന്മമാണ്. അതൊക്കെ നമുക്കറിയാം ആ കഥകളൊക്കെ. ഇനി നവരാത്രി സമയത്ത് വ്യക്തമായും വിശദമായും ഞാൻ ആ ഓരോ ദിവസത്തെയും കഥകൾ പറഞ്ഞു തരാം. ഇപ്പോൾ തൽക്കാലമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന കാര്യം, ഈ 9 ദിവസവും ദുർഗാ സപ്തശ്ലോകി ജപിക്കുക. ദുർഗാ സപ്തശ്ലോകി ജപിച്ചാൽ, ഈ 9 ദിവസവും ദുർഗാ സപ്തശ്ലോകി ജപിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന അതിഭയങ്കരമായ ഫലങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതായത് നമ്മൾ സാധാരണ ഭഗവതിയെ പ്രാർത്ഥിക്കുമ്പോൾ ലൗകിക ജീവിതത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ലൗകികപരമായ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത് മാതാ ത്രിപുരസുന്ദരിയാണ്, അതായത് ദേവിയാണ്. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളാവാം, അതല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമാകാം, രോഗദുരിതങ്ങളാകാം, എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാനുണ്ടെങ്കിൽ അഡ്മിഷൻ കിട്ടുന്ന കാര്യമാകാം, ജോലി കിട്ടുന്ന കാര്യമാകാം. ഇങ്ങനെ നമുക്കൊരുപാട് ആവശ്യങ്ങൾ കാണും സാധാരണയായ നമ്മൾ മനുഷ്യർക്ക്. അപ്പം ഈ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് സാധിച്ചു തരുന്നത് ദേവി ത്രിപുരസുന്ദരിയാണ്, അല്ലെങ്കിൽ ലളിതാദേവിയാണ്, അല്ലെങ്കിൽ ദുർഗാദേവിയാണ്, ശ്രീ പാർവതിയാണ്. ഇതെല്ലാം ഒന്ന് തന്നെ. അപ്പോൾ ഇത്രയും ദിവസവും നമുക്ക് ദേവി മഹാത്മ്യം മുഴുവനായിട്ട് പാരായണം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ദുർഗാ സപ്തശ്ലോകി. ദുർഗാ സപ്തശ്ലോകി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് നിർബന്ധമായും ഫെബ്രുവരി 10-ാം തീയതി മുതൽ ഫെബ്രുവരി 18-ാം തീയതി വരെ ജപിക്കണം. ഒരു 10 മിനിറ്റ് സമയത്തെ കാര്യമേ ഉള്ളൂ. വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാം. രാവിലെ പ്രാർത്ഥിക്കാം, വൈകുന്നേരം പ്രാർത്ഥിക്കാം, ഏതെങ്കിലും ഒരു നേരം പ്രാർത്ഥിക്കാം, 2 നേരം പ്രാർത്ഥിക്കാം, 3 നേരം പ്രാർത്ഥിക്കാം, എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. കുളിച്ച് വൃത്തിയായി ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിവേദ്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കാം. നവരാത്രി ആയതുകൊണ്ട് സരസ്വതി മന്ത്രങ്ങളൊക്കെ ജപിക്കാം. എന്തു തന്നെയായാലും ഈ 9 ദിവസവും ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് ഷഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ദിവസത്തെ പ്രത്യേകതകളെല്ലാം നമ്മൾ നോക്കണം. കാരണം അന്നേരം ഈ നവരാത്രി സമയത്ത് വരുന്ന ഷഷ്ടിക്കൊക്കെ പ്രത്യേകതകളുണ്ട്. അത് അതാത് സമയത്ത് ഞാൻ പറയാം. അപ്പോൾ ഫെബ്രുവരി 10-ാം തീയതി നമ്മൾ പ്രാർത്ഥന തുടങ്ങുക. അന്നത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ദേവിയുടെ രൂപമെന്ന് പറയുന്നത് ശൈലപുത്രി രൂപമാണ്. അതായത് ശ്രീ പാർവതി ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായിട്ടുള്ള ശൈലപുത്രി. ശ്രീ പരമേശ്വരൻ്റെ ഭാര്യയായിട്ടില്ല, അത് പ്രത്യേകം ഓർക്കുക. അതിനു മുമ്പുള്ള ഭാവമാണ് ശൈലപുത്രി ഭാവം. ആ ഭാവത്തിൽ ദേവിയെ ഓർക്കുക, ദുർഗാ സപ്തശ്ലോകി ജപിക്കുക. നമ്മുടെ ഈ 9 ദിവസം നമ്മൾ ഏത് കാര്യം വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ടാകും, നല്ലത് സംഭവിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഈ 9 ദിവസം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ പ്രാർത്ഥിക്കാം. അതല്ല, ഇനി അതൊന്നും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെ ആണെങ്കിൽ രാവിലെയും വൈകുന്നേരവും വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ഉച്ചയ്ക്ക് മീനൊക്കെ കൂട്ടി ചോറുണ്ടവരാണെങ്കിൽ വൈകുന്നേരം ഒന്ന് കുളിച്ച് വൃത്തിയായിട്ട് ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുക. കഴിവതും വെജിറ്റേറിയൻ ഭക്ഷണത്തിലേക്ക് മാറുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലത്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നോൺ വെജ് ആഹാരങ്ങളൊക്കെ ഒന്ന് കുറച്ച് എല്ലാവരും സാത്വികമായ ഭക്ഷണത്തിലേക്കൊക്കെ മാറണം. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ വ്രതം എടുക്കുമ്പം തന്നെ നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാവും. പല അസുഖങ്ങളും മാറും. അതൊക്കെ ഒന്ന് ശീലിക്കണം കുറേശ്ശെ കുറേശ്ശെ. കാരണം ഒരുപാട് വിഷാംശമൊക്കെ ചേർന്നിട്ടല്ലേ ഇപ്പം ഈ നോൺ വെജൊക്കെ വരുന്നത്. ഒരുപാട് ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കുട്ടികളെയൊക്കെ തന്നെ ആണെങ്കിലും നമ്മൾ പച്ചക്കറികളൊക്കെ കഴിപ്പിച്ച് പഠിപ്പിക്കണം. പല രീതിയിലൊക്കെ നമുക്ക് പച്ചക്കറി കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒന്ന് ശീലിക്കുക.
അപ്പോൾ ഇനി തീരെ പറ്റാത്തവർ ഉപയോഗിക്കുക, പക്ഷെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ 9 ദിവസവും കുളിച്ച് ശുദ്ധമായിരുന്ന് പ്രാർത്ഥിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനി പീരീഡ്സൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ പുലയും വാലായ്മയൊക്കെ ഉള്ളവർക്കൊന്നും പ്രാർത്ഥന നിഷിദ്ധമൊന്നുമല്ല. പ്രാർത്ഥിക്കുന്നതിന് യാതൊരു അശുദ്ധങ്ങളും ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ആചാരങ്ങൾക്കനുസരിച്ച് ക്ഷേത്രത്തിൽ പോവുകയോ അതല്ലെങ്കിൽ വിളക്ക് കത്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ ഇതൊന്നും ഒരു തടസ്സമല്ല എന്നോർക്കുക. ആരെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, രജസ്വലയായിരുന്ന ദ്രൗപദിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചത്. ആ സമയത്താണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്രൗപദിയെ രക്ഷിച്ചത്. നമുക്കറിയാം എപ്പോഴാണ് ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ദുശാസനൻ ചെയ്ത സമയത്ത്. അപ്പോൾ ആ സമയത്ത് ദ്രൗപദി രജസ്വലയായിരുന്നു. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാതിരുന്നോ? ഭഗവാൻ രക്ഷിക്കാതിരുന്നോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മളുടെ ഇതിഹാസങ്ങളിൽ മഹാഭാരതമായാലും രാമായണത്തിലായാലും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നീട് മനുഷ്യരുണ്ടാക്കി വെച്ചതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മളുടെ ഒരു മാർഗദീപമായി കാണേണ്ടത് ഇതുപോലെയുള്ള പുസ്തകങ്ങളാണ്. ആരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് കേട്ടിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഇതിഹാസങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കണം. അന്ന് അവരെന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഒരു തീരുമാനത്തിനകത്തേക്ക് നമ്മൾ എത്തിച്ചേരാൻ. വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, അന്ധവിശ്വാസങ്ങളല്ല. അപ്പോൾ എല്ലാവരും ആ 9 ദിവസം, അതായത് ഫെബ്രുവരി 10-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ ആ നവരാത്രി ദിവസത്തിൽ ദുർഗാ സപ്തശ്ലോകി ജപിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ, സ്ഥിരമായി ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിച്ചാലും മതി. ആ കൂട്ടത്തിൽ ദുർഗാ സപ്തശ്ലോകിയും കൂടെ ഒരു നേരം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അത് വളരെ വളരെ കൂടുതൽ ഫലത്തെ പ്രദാനം ചെയ്യും. ഇപ്പോൾ രാവിലെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ വൈകുന്നേരം ദേവി മഹാത്മ്യം ജപിക്കാം. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. അതല്ലെങ്കിൽ ഒരു നേരം തന്നെ ഇത് രണ്ടും ജപിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ജപിച്ചാലും മതി. എന്ത് തന്നെയായാലും ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതിന് യാതൊരു വീഴ്ചയും വരുത്തരുത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.